നമസ്കാരം. പാകിസ്ഥാനിൽ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിൽ നൂറിലധികം ഭീകരർ കൊല്ലപ്പെട്ടതായി കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. operation sindoor വിശദീകരിക്കാൻ വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗത്തിലാണ് പ്രതിരോധ മന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം എഴുപതോളം പേർ കൊല്ലപ്പെട്ടെന്ന റിപ്പോർട്ടുകളായിരുന്നു നേരത്തെ പുറത്തുവന്നത്. operation sindoor തുടക്കം മാത്രമാണ്, ഇനിയും സ്ഥിതിഗതികൾ വഷളാകാൻ ഇന്ത്യ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ pakistan ആക്രമിച്ചാൽ തിരിച്ചടിക്കും. ഒമ്പത് ഭീകര കേന്ദ്രങ്ങളിലാണ് ആക്രമണം നടത്തിയത്. ഏകദേശം നൂറിലധികം ഭീകരർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. കൂടുതൽ സ്ഥിരീകരണം ഇക്കാര്യത്തിൽ വരേണ്ടതുണ്ട്. ഇക്കാര്യത്തിൽ ഇനിയും റിപ്പോർട്ടുകൾ ഉണ്ടാകുമെന്ന് രാജ്നാഥ് സിംഗ് പറഞ്ഞു. അതേസമയം സർവകക്ഷി യോഗത്തിൽ പ്രതിപക്ഷം സർക്കാരിന് പൂർണ്ണ പിന്തുണ അറിയിച്ചു. തങ്ങൾ സർക്കാരിനൊപ്പം തന്നെയാണ് എ ഐ സി സി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞു. അതേസമയം അതിർത്തി കടന്നുള്ള ആക്രമണത്തെ നേരിടാൻ സർക്കാരിനൊപ്പമാണെന്ന് പ്രതിപക്ഷ നേതാവ് ലോക്സഭയിൽ പറഞ്ഞു. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ അതിർത്തിയിൽ pakistan പ്രകോപനം തുടരുകയാണ്. ജമ്മുകാശ്മീർ, കുപ്വാര തുടങ്ങിയ മേഖലകളിലെല്ലാം കനത്ത ഷെല്ലാക്രമണമാണ് pakistan നടത്തുന്നത്. അതിർത്തി ഗ്രാമങ്ങളിൽ കഴിയുന്നവർ ബന്ധുവീടുകളിലേക്ക് പലായനം ചെയ്യുകയാണെന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പതിനഞ്ചാം ദിവസം ഇന്ത്യ ഭീകര താവളങ്ങൾ തകർത്ത് പാകിസ്ഥാന് ശക്തമായ തിരിച്ചടി നൽകിയിട്ടുണ്ട്. നയതന്ത്ര തലത്തിലാണ് ആദ്യം തിരിച്ചടിയെങ്കിൽ സൈനിക ആക്രമണമായിരുന്നു കഴിഞ്ഞ ദിവസത്തേത്. പാകിസ്ഥാനിലെയും പാക് അധീന കശ്മീരിലെയും ഒൻപത് ഭീകര താവളങ്ങൾ ഇന്ത്യ മിസൈൽ ഉപയോഗിച്ച് തകർത്തിട്ടുണ്ട്. അതിർത്തിയിൽ പാക് വെടിവെപ്പും ഷെല്ലാക്രമണവും നടക്കുന്ന സാഹചര്യത്തിൽ പഞ്ചാബ്, രാജസ്ഥാൻ, ഗുജറാത്ത് തുടങ്ങിയ അതിർത്തി സംസ്ഥാനങ്ങളിൽ ഇന്ത്യ കനത്ത ജാഗ്രത പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതിർത്തി മേഖലകളിലെ പൊതുപരിപാടികളൊക്കെ റദ്ദാക്കിയിട്ടുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ താൽക്കാലികമായി അടച്ചു. സുരക്ഷാ സംവിധാനങ്ങൾ ശക്തമാക്കിയിട്ടുണ്ട്. കശ്മീരിലും കനത്ത സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്.